ശബരിമല സ്വർണ്ണക്കൊള്ള, അതിൽ നടന്നിരിക്കുന്ന വലിയ കൊള്ളയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം ആണ് അത് അന്വേഷിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിൽ ഒരുപാട് ഇടപെടൽ നടക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം VD Satheesan അടക്കം പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച്.
നമ്മുടെ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ ഏറ്റവും വാക്കുകൾ മെഷർ ചെയ്ത് ഉപയോഗിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പോലും അല്ല എന്ന് പറയില്ല. ഇത്ര കൃത്യമായി ഇത്ര വായനയോടുകൂടി നിലപാടെടുത്ത് പറയുന്ന വേറെ ഒരാൾ കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്. ശ്രീ VD സതീശനെ പോലെ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ളൊരു നേതാവ്, ഇൻറ്റഗ്രിറ്റി ഉള്ളൊരു നേതാവ്, ശ്രീ Ramesh Chennithala യെ പോലെ വളരെ മുതിർന്നൊരു നേതാവ്, കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. അവർ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഇതിൻ്റെ പിന്നിൽ മറ്റ് പല കാര്യങ്ങളും ഉണ്ടെന്ന് പറയുമ്പോൾ പോലീസ് തീർച്ചയായും അന്വേഷിക്കണ്ടേ? രണ്ട്, ഈ കേസ് ആരുടെയാണ്? മാധ്യമങ്ങളോ ഭക്തജന സംഘടനകളോ ഒന്നുമല്ല, ഇത് ഹൈക്കോടതിയുടെ കേസാണ്. ഹൈക്കോടതി സ്വമേധയാ സുവമോട്ടു കേസെടുത്ത് മുമ്പോട്ട് വന്നതാണ്. 8-9 ഇടക്കാല വിധിന്യായങ്ങളുണ്ട്. Justice Raja Vijayaraghavan, justice Jayakumar sir എന്ന ഗംഭീരമായ രണ്ട് ജഡ്ജികളും അവസാനം ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ ബെഞ്ചിലും അതിശക്തമായ നിരീക്ഷണങ്ങൾ നൽകുന്നത് ഈ കഴിഞ്ഞ ഡിസംബർ 5-ന് ശേഷം വേണ്ട രീതിയിൽ SIT work ചെയ്തിട്ടില്ല. എന്താ കാര്യം? election. ഇതിൻ്റെ പ്രശ്നം അതാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി ചേരുന്നതിനെ തിരിച്ച് രാഷ്ട്രീയമായിട്ടൊരു വടിയായിട്ട് നമ്മൾ അടിക്കരുത്. പകരം അമ്പലമാകട്ടെ പള്ളിയാകട്ടെ നമ്മുടെ പൊതുജനങ്ങളും അല്ലെങ്കിൽ ഭക്തജനങ്ങളും വിശ്വാസത്തോടെ കൊണ്ടിടുന്ന ധനവും മറ്റുമാണ്. അത് കട്ടെടുക്കാൻ അനുവദിക്കരുത്. എന്തായാലും ഇവിടെ നിന്ന് സ്വർണം പോയി എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. സ്വർണം പോയി എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എത്ര പോയി എന്ന തർക്കം മാത്രമാണ്. ഇത് കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റോ, 500 കോടിയുടെ ഡീൽ നടന്നോ, Ramesh Chennithala പറയുന്നത് പോലെ ഇത്തരം കാര്യങ്ങൾ വളരെ സീരിയസായി അന്വേഷിക്കുകയും ഇതിനൊരു അവസാനം കൊണ്ടുവരികയും വേണം. തൂക്കമൊപ്പിച്ച് ആൾക്കാരെ രക്ഷിക്കുന്നൊരു പരിപാടി ചെയ്യരുത്. കാര്യം വിശ്വാസവഞ്ചനയാണ് നടത്തിയത്. ഏതവസരത്തിൽ നിന്നും കൂടെ പറയാം, 2019 എന്ന് പറഞ്ഞാൽ ഞങ്ങളടക്കം തെരുവിൽ അടികൊള്ളുകയാണ്. തെരുവിൽ അടികൊണ്ട് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി india മുഴുവൻ ശബരിമല പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡോ ദേവസ്വം ബോർഡിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരോ ആ സമയത്ത് സ്വർണം അടിച്ചു മാറ്റാൻ ഗൂഢാലോചന നടത്തുമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്തൊരു വലിയ വേദനയാണ്. അതായത് ശബരിമലയ്ക്ക് വേണ്ടി ഇവിടെ ആയിരക്കണക്കിന്, എല്ലാ പാർട്ടികളിലും പെട്ട ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ തെരുവിൽ അടികൊണ്ട് പ്രക്ഷോഭം നയിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർ അയ്യപ്പൻ്റെ സ്വർണം ചുരണ്ടി മാറ്റാനും അടിച്ചു മാറ്റാനും ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അതിന് മാപ്പാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം.